എടാ
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്.
മേലെ കേറണേ.
ആ കയറും കയറും കയറും,
അവിടെ കേറും, അവിടെ ചെലപ്പം കേറും.
അവിടെ കയറും, പാറമ്മ കയറും.
ആ,
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ, പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അയില് കിട്ടി, അയില് കിട്ടി.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ.
എന്തിനാ കിട്ടിയ
ആ കിട്ടി കിട്ടി കിട്ടി.
മറ്റൊരയിലെ കേറി തള്ളി.
ഇനി ഇവിടുന്ന് കഴിച്ചതാണ്.
അതാ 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 അതില് പാടിയോ.
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
അതിന് തള്ള താങ്ങിക്കൂടും. ഇവിടെ മിക്കവാറും വന്ന് കേറും ചിലപ്പോ, മിക്കവാറും ഇവിടെ കേറും.
തള്ളേ തള്ള താങ്ങി കയറ്റിയത്.
ആ,
എടാ
കാരണം തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ തള കിട്ടിയില്ല. അതിന് കിട്ടിയോ കിട്ടിയോ?
ആ, കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടി എവിടെടാ? കുട്ടിനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടി.
കേറിയില്ലേ?
കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക.
അതെ, മറ്റൊന്നും കയറിയാൽ
മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓലായിട്ട് കയറി, ഓലവിടെ കയറണം.
എന്തായാലും കൊടുക്കണ്ട.
പാട്ട് വേണ്ട. ആ, ഓല നോക്കണം.
ഓനേത് തേക്കത്തില്ല, അതിലാ പോയിക്കൂടെ.
കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ് ഞാൻ ഫുള്ള് കൊണ്ടു.
കയറി പോയാലോ?
അപ്പൊ തന്നെ വീണിനി.